നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
പരീക്ഷാ വിജയികൾക്കും പ്രതിഭകൾക്കുമുള്ള സ്നേഹാലയ അവാർഡുകൾ സമ്മാനിച്ചു. പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയം മിനി ഹാളിലായിരുന്നു അവാർഡ് ദാന ചടങ്ങുകൾ. അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സ്നേഹാലയ പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ SSLC, +2 award ദാനവും വിദ്യാർത്ഥികൾക്കുള്ള പഠന സാമഗ്രികളുടെ വിതരണവും നടന്നു. ഒപ്പം കവിത, ഗാനാലാപന മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി. ശനിയാഴ്ച പെരുമ്പാവൂർ ഫാസ് ഓഡിറ്റോറിയം മിനി ഹാളിലായിരുന്നു ചടങ്ങുകൾ. ബിജെപി ദേശീയ സമിതി അംഗം പി എം വേലായുധൻ അധ്യക്ഷത വഹിച്ചു.
ഞാനും എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഫലിതങ്ങളെ കൂട്ടിയിണക്കി ഇങ്ങനെ പ്രസംഗിച്ച് പോകുന്ന ഒരാളാണ്. ഇപ്പോൾ പൊതുവെ രാഷ്ട്രീയക്കാർക്ക് പ്രസംഗമില്ലല്ലോ, ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയയാണ്, അല്ലേ? ഞങ്ങളൊക്കെ വളർന്നു വന്ന് ഈ പൊതുയോഗങ്ങളിൽ പോയി പ്രസംഗിക്കുക, ജനങ്ങളോട് കാര്യങ്ങൾ സംവാദിക്കുക. കുറച്ച് പേരൊക്കെ അത് കേൾക്കും, കുറേ പേര് കൈയടിക്കും, കുറേ പേര് ഈ പ്രസംഗത്തിൽ കൂടെ ഇങ്ങനെ പോരും. നമ്മൾ ചിലപ്പോൾ അവരെ കൊണ്ട് ആഴക്കടലിൽ താഴ്ത്തിയിട്ട് നമ്മൾ പോരും. ഇപ്പോൾ പ്രസംഗമില്ല.
അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പള്ളിൽ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ജനപ്രതിനിധി എന്ന രീതിയിൽ എന്നെ ആവശ്യമുള്ളത് ഒട്ടേറെ ആളുകളല്ല. ഇവിടെ രണ്ട് ബാഗ് കുട്ടികൾക്ക്, ആ രണ്ട് കുട്ടികൾക്കാണ് ബാഗ് ആവശ്യമുള്ളത്. ആ രണ്ട് കുട്ടികൾ കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, മൊമന്റോ കൊടുക്കുമ്പോൾ കിട്ടുന്നൊരു ആദരവ്, അതെല്ലാം വലിയ കാര്യങ്ങൾ തന്നെയാണ് ജീവിതത്തിൽ എന്ന് ഞാൻ സൂചിപ്പിക്കുക. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. നമുക്ക് നന്മ ചെയ്തുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിയണം. ഒരു കവിയാകുക, സാഹിത്യകാരനാകുക എന്ന് പറയുന്ന ചെറിയ കാര്യമല്ല. ഇവിടെ പ്രിയപ്പെട്ട ദിവ്യ സ്വന്തം കവിതയാണ് ചൊല്ലിയത്. വളരെ മനോഹരമായിട്ട് സ്വന്തം കവിത ചൊല്ലാൻ കഴിയുന്നു എന്നുള്ളത് സന്തോഷമാണ്. തന്റെ അനുഭവങ്ങളാണ് തന്റെ കവിത. ഞാൻ ജീവിതത്തിൽ ആദ്യം എഴുതിയ കവിത ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. അത് എട്ടിലോ ഒൻപതിലോ പഠിക്കുമ്പോൾ എഴുതിയ നാല് വരി കവിതയാണ്. എന്റെ പുസ്തകത്തിൽ എഴുതി വെച്ച എന്റെ ആഗ്രഹമായിരുന്നു. സ്നേഹമെന്നൊരു വാക്ക് നിന്റെ മനസ്സിലും, മോഹമെന്നൊരു വാക്ക് നിന്റെ കിനാവിലും, അമ്മയെന്നൊരു വാക്ക് നിന്റെ ഹൃത്തിലും, നന്മയും നിന്നിൽ വിടരുവാൻ കൊതിപ്പു ഞാൻ.
എസ്എസ്എൽസി പരീക്ഷയിൽ 99.6% മാർക്ക് വാങ്ങിയ ദിയ ജോബി അറയ്ക്കലിനെയും സാഹിത്യകാരനും കവിയുമായ ഡോക്ടർ പി ഐ പീറ്ററിനെയും എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ+ വാങ്ങിയ മരിയ കെ മധുവിനെയും +2 പരീക്ഷയിൽ ഫുൾ എ+ നേടിയ പ്രണവ്യ കെ മധുവിനെയും മെമന്റോയും മെഡലും നൽകി ആദരിച്ചു. സെലിൻ സാനിയ, മേരി സ്വപ്ന എന്നിവർക്ക് പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. സ്നേഹാലയ ചെയർമാൻ ഡീക്കൻ ഡോക്ടർ ടോണി മേതല മത്സരങ്ങളുടെ ഫലപ്രഖ്യാപനം നടത്തി.
എന്തായാലും നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ഉണ്ട്. ഇപ്പോൾ നമുക്ക് അവാർഡ് ദാനമാണ്.
കവിതാലാപന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നക്ഷത്ര ഷിജു നേടി. രണ്ടാം സ്ഥാനം അജിത സത്യൻ കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം ദിവ്യ എം സോനയ്ക്കാണ്. ഗാനാലാപന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നിയ അന്ന പോളും രണ്ടാം സ്ഥാനം പവിത കൃഷ്ണയും മൂന്നാം സ്ഥാനം ഗ്രേസി കിഴക്കമ്പലവും സ്വന്തമാക്കി. വിജയികൾക്ക് മെമന്റോയും മെഡലും നൽകി അനുമോദിച്ചു. മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകി. Doctor mini Eldhose, Jimol Suvi, Umadevi teacher, Shobhana P M, Jolly Kannamaly, Gopal Mayooram, Gracy Kizhakkambalam, retired RTO Prakash Kallambalam എന്നിവർ സംസാരിച്ചു. News desk, media city, Perumbavoor.